മണ്ണാർക്കാട് തത്തേങ്ങലത്ത് ജനവാസ മേഖലയിൽ കടുവയിറങ്ങി. പശുക്കിടാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തി. അടുത്തുണ്ടായിരുന്ന ഉടമസ്ഥൻ ഓടി രക്ഷപ്പെട്ടു. തത്തേങ്ങലം താണിയങ്ങാട് പ്രദേശത്തെ മേലേതിൽ ബഷീറിന്റെ 1.5 വയസ്സ് പ്രായമുള്ള പശുക്കിടാവിനെയാണ് കടുവ കടിച്ചുകൊന്നത്. ശനിയാഴ്ച വൈകുന്നേരം 4:30 മണിയോടെയാണ് സംഭവം. കടുവ പശുക്കിടാവിനെ ആക്രമിക്കുന്നത് ബഷീർ നേരിൽ കണ്ടു. വെള്ളമൊഴിച്ചും ബഹളം വെച്ചും കടുവയെ ഓടിക്കുകയായിരുന്നുവെന്ന് ബഷീർ പറഞ്ഞു.
അങ്ങനെ കാണുമ്പോൾ കണ്ണടച്ചാൽ കണ്ണിൽ അതേ കാണുള്ളൂ. എന്ത് ചെയ്യും? അത് ഒരൊറ്റ പിടുത്തം അതിലേക്ക് പിടിച്ച് അങ്ങനെ മറിഞ്ഞു, ഒറ്റയടിക്ക് റൗണ്ട് അടിക്കും മറിഞ്ഞു.
കാക്ക, അപ്പൊ തന്നെ നിങ്ങളോട് ഈ പുലി കടുവയാണോ പല ആളുകളും ചോദിച്ചില്ലേ? നിങ്ങൾ കറക്റ്റ് കണ്ടോണ്ടാണ് നിങ്ങൾ കടുവ എന്ന് പറഞ്ഞത്.
അത് നമുക്ക് കണ്ട് ഉറപ്പിച്ച് കണ്ട് നമുക്ക് കറക്റ്റ് വേറെ സാധനം ഇന്നതാണെന്ന് മനസ്സിലായി നമ്മൾ അതേ പറയുള്ളൂ. അല്ല, നമ്മൾ മാറ്റി പറഞ്ഞ കാര്യമല്ല. കടുവനെ കണ്ട കടുവനെ, പുള്ളിനെ കണ്ട പുള്ളിനെ നമുക്ക് പറയാം. കാരണം എനിക്ക് അത്രയും അടുത്തെന്ന് വെച്ചിട്ട് ഞാൻ കാണുന്നത്. ഇപ്പോൾ ഈ തെങ്ങിൻ്റെ ഇത്രയും അടുത്ത് വെച്ചിട്ട് ഞാനും ആ സാധനം കാണുന്നത്. അപ്പോൾ എനിക്ക് ആ സാധനം അറിയില്ലേ കടുവനാണെന്നുള്ളത്, ഇനി കരയാൻ ഭാര്യനാണെന്നുള്ളത് അത്രയും കറക്റ്റായിട്ട് നമ്മൾ ഞാൻ ഒന്നാദ്യമായിട്ടല്ല ഞാൻ കാണുന്നത്, പല പ്രാവശ്യം കണ്ടിട്ട് പരിചയമുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അത്രയും ഉറപ്പിച്ച് പറഞ്ഞത്.
കടുവ പ്രദേശത്ത് തന്നെ ഉണ്ടെന്ന നിഗമനത്തിൽ ഏറെ ഭീതിയിലാണ് പ്രദേശവാസികൾ. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. പ്രദേശത്ത് മറ്റു വന്യജീവികളും ഇറങ്ങുന്നതിനാൽ നാട്ടുകാർ ഭീതിയിലാണ്. വനംവകുപ്പ് ജാഗ്രത പുലർത്തുന്നുണ്ട്. അതേസമയം കടുവ തന്നെയാണോ എന്ന വനംവകുപ്പ് അന്തിമമായ നിഗമനത്തിലെത്തിയിട്ടില്ല.
മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കയ്യിലുള്ള മൃഗങ്ങളുടെ കണക്കും യാഥാർത്ഥ്യമായി ഒരു ബന്ധമില്ലാത്തതാണ്. അവർ എല്ലാ വർഷവും ഒരുപക്ഷെ സർവേ നടത്തുന്നുണ്ടാവും, അല്ലെങ്കിൽ സെൻസസ് നടത്തുന്നുണ്ടാവും, മൃഗ സെൻസസ് നടത്തുന്നുണ്ടാവും. പക്ഷെ അവർ കണ്ടെത്തുന്ന മൃഗങ്ങൾ എത്രയോ ഇരട്ടി മൃഗങ്ങൾ നമ്മുടെ വനത്തിനകത്തുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. വനത്തിനകത്ത് ഇങ്ങനെ അമിതമായ തോതിൽ വലിയ തോതിലുള്ള വർധനവ് വരുമ്പോൾ അവർക്കാവശ്യമായ ഭക്ഷ്യ സാധനങ്ങൾ, മൃഗങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ, ഭക്ഷ്യയോഗ്യമായ സാധനങ്ങൾ കാട്ടിനകത്ത് നിന്നും കിട്ടാതെ വരുമ്പോഴാണ് പലപ്പോഴും അവർ പുറം ലോകത്തേക്ക് ഇറങ്ങാൻ തയ്യാറാവുന്നത്. അങ്ങനെ വന്യമൃഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ അത് ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുകയാണ്. അതിൻ്റെ ദുരന്തമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ശക്തമായ നടപടികൾ ഉണ്ടാവണമെന്നതാണ് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കൂടാതെ ഈ വനാതിർത്തിയുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ തോതിൽ ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ AI system, artificial ഇൻ്റലിജൻസിൻ്റെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. മൃഗങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനെ മുൻകൂട്ടി തിരിച്ചറിയാനും അതിനെ മുന്നറിയിപ്പ് സംവിധാനം ഉൾപ്പെടെ നമുക്ക് ഈ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മൃഗങ്ങൾ വരുമ്പോൾ ആളുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. അതിനൊക്കെ അനുസരിച്ച് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തണമെന്നതാണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ കിസാൻ സഭയ്ക്ക് സൂചിപ്പിക്കാനുള്ളത്.
UTV news, Palakkad.